ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ, ആ, സുകുമാരി ചേച്ചി, കൊച്ചു പ്രേമൻ സാറ്, അങ്ങനെ ഒരുപാട് പേര് അഭിനയിച്ച നല്ലൊരു മൂവിയാണ് അത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു മിഴികൾ സാക്ഷി പുറത്തിറങ്ങിയത്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലൊക്കേഷനിലെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവേ. ശരി, ഓക്കെ.
നമ്മുടെ സുകുമാരി അമ്മയും ആക്ട്രസും നടന്നു വരുന്ന ഈ ഏരിയ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. നമ്മുടെ സുകുമാരി അമ്മയുടെയും കൊച്ചുപ്രേമൻ ചേട്ടൻ്റെയൊക്കെ പ്രധാന സീനുകൾ എല്ലാം ഇവിടെ നിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ പടം നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുമ്പോൾ ഞങ്ങളൊക്കെ വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ഇവിടെ വന്ന് ഈ ഷൂട്ടൊന്നും കാണാനായിട്ട് പറ്റിയിട്ടില്ല. ചിലരൊക്കെ വന്ന് കാണുകയും Mohanlal സാറിനെയും സുകുമാരി അമ്മയും കൊച്ചുപ്രേമൻ ചേട്ടനെയൊക്കെ കാണാനൊക്കെ എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, വളരെ ഒരു സന്തോഷം തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ടെമ്പിളിൽ വെച്ച് ഒരു പടം എടുക്കുക എന്നുള്ളത് തന്നെ കേട്ടോ. രണ്ടായിരത്തി എട്ടിലായിരുന്നു മിഴികൾ സാക്ഷി എന്ന് പറയുന്ന പടം എടുത്തത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇത്തരത്തിലൊരു സിനിമ, അതും നമ്മളെല്ലാം ആരാധിക്കുന്ന നമ്മുടെ ലാലേട്ടൻ നമ്മുടെ നാട്ടിൽ വരുന്നെന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ കുഞ്ഞായതുകൊണ്ട് നമുക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. നമ്മൾ അനിൽ മുഖത്തലയുടെ രചനയിൽ അശോക് ആർ നാഥ് സംവിധാനം ചെയ്ത പടമാണ് മിഴികൾ സാക്ഷി എന്ന് പറയുന്നത്. Mohanlal ഉം സുകുമാരി അമ്മയായിരുന്നു നമ്മുടെ ചിത്രത്തിലെ പ്രധാനപ്പെട്ട താരങ്ങൾ. ഇത് കൂടാതെ നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ, മനോജ് കെ ജയൻ തുടങ്ങി നിരവധി പേരാണ് കേട്ടോ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഇതും സിനിമയിലെ പ്രധാന ഭാഗങ്ങളിൽ ഒന്നായിരുന്നു. കുളവും പരിസരവും ഇപ്പോഴും വളരെ അതിമനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ കാണപ്പെടുന്നത്. അയ്യായിരത്തിൽ പരം വർഷം പഴക്കമുള്ള മുഖത്തല ക്ഷേത്രത്തിൽ വെച്ച് ചിത്രീകരിച്ച ഈ സിനിമ നിരവധി പുരസ്കാരങ്ങളായിരുന്നു കേട്ടോ നേടിയെടുത്തത്. കൊല്ലം ജില്ലയിലെ മുഖത്തല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന തരത്തിലുള്ള നിരവധി സ്ഥലങ്ങളാണ് കേട്ടോ മുഖത്തലയിലെ ഈ പരിസര പ്രദേശങ്ങളിലുള്ളത്. ഈ പ്രസംഗവേദിയും ഈ ഈ കാണുന്ന ഈ ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത് ദാ ഈ ഭാഗത്ത് വെച്ചാണ് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ അന്ന് ചിത്രീകരിച്ചതുപോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തുടരുന്നത്. ഈ സീനിൽ കാണുന്ന ദാ ഈ ഒരു ചിത്രങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അന്നിവിടെ ഭയങ്കര ജനമായിരുന്നു കേട്ടോ ലാലേട്ടനെ കാണാനായിട്ട്.
അടുത്ത് ഈ ഒരു ആൾ കിടക്കുന്ന ഈ സീനൊക്കെ ഇല്ലേ, ഇതൊക്കെ കറക്റ്റ് ഇവിടെ തന്നെയാണ് കേട്ടോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതൊരു പാട്ട് സീനിലെയാണ്. പിന്നെ കാണുന്നത് ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളും ഒക്കെ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലാലേട്ടനെത്തിയ പ്രധാന ലൊക്കേഷനിൽ ഒന്നായിരുന്നു കേട്ടോ ദാ ഈ ഒരു ഓഡിറ്റോറിയം. ഇതാണ് കൊല്ലം ജില്ലയിലെ അനുഗ്രഹ ഓഡിറ്റോറിയം കേട്ടോ. ഇപ്പോഴും ഇവിടെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് തുടർന്നു പോകുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ഫിലിമിൽ നമ്മുടെ ലൊക്കേഷൻ ഏരിയാസ് ഒക്കെ എടുത്തിരിക്കുന്നത്. ആ, ഇതിൽ കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ പരിധിക്കുള്ളിൽ കിട്ടുന്ന കുറേ സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളൊന്നും നമുക്ക് കയറി പെട്ടെന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, അത്തരത്തിലുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ലൊക്കേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ആക്ച്വലി നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഒരുപാട് പരിചിതമാണെങ്കിലും ഒരുപാട് പേർക്ക് ആ, ഈ movie locations ഒക്കെ കാണുമ്പോൾ ഒരു പുതുമയായിട്ട് വീണ്ടും തോന്നാം. ആ, എന്താ പറയാ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.